ഹായ് ഹലോ, എന്താ പാട് മക്കളെ, സുഖല്ലേ? അപ്പൊ നമ്മളിന്ന് ഒരു വെറുതെ ഒന്നിട്ട് കറങ്ങാൻ ഇറങ്ങിയാട്ടാ. നമ്മളിന്ന് എത്തിപ്പെട്ടുള്ളത് നമ്മളെ ഗുരുവായൂർ ആനക്കോട്ടയിലാട്ടാ. അപ്പോൾ ഒരുപാട് കാഴ്ചകൾ ഇവിടെ ഉണ്ട്. ഒരുപാട് ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ആനകളും നമുക്ക് പിടിയാന അതുപോലെ തന്നെ കൊമ്പനാനൊക്കെ ഇവിടെ കാണാൻ കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് ഒരു ദിവസം വരികയാണെങ്കിൽ അവർക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ സംഭവമാണ്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമല്ല ആന എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഏറ്റവും നല്ല വെയിറ്റ് കൂടിയ ആനകളൊക്കെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിനെ കുറിച്ച് കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണാൻ വരും. അപ്പോൾ ഫസ്റ്റ് കയറി വരുമ്പോൾ തന്നെ ദാ വണ്ടി പാർക്കിങ്ങിന് അവിടെ 30 രൂപ കൊടുത്ത വണ്ടി പാർക്ക് ചെയ്യാൻ വിശാലമായ സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ആനക്കോട്ടന്റെ ഉള്ളിലേക്ക് കയറുന്നുണ്ടെങ്കിൽ ഒരാൾക്ക് 20 രൂപ കേട്ടോ. എവിടുക്കാണ് വെച്ചുക?
ആന കാണണ്ട നമുക്ക്, ആനല്ലേ ഇപ്പൊ ആകെ കാണുള്ളത്.
ഇത് എവിടുന്ന് വരുന്നത്?
നമ്മൾ ഈ കാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന അങ്ങനത്തെ വരില്ല ഇവിടെ.
കാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നാടനാന പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടെ സിദ്ധാർത്ഥ
അവിടെ ശരി. അപ്പൊ ആ ഏരിയ എന്താ അപ്പൊ അങ്ങോട്ട് അതാ അങ്ങോട്ട് കടക്കിയത്
അവിടെ മതപ്പാടൊക്കെ ഉള്ള ആനകളാണ്.
അങ്ങോട്ട് മാറ്റി വെച്ചതാവൂലേ?
ആനക്കില്ലാത്ത ആനകൾ
ആണല്ലേ? അങ്ങനെ ശരി, thank.
കുട്ടികൾക്കെന്നല്ല, വലിയ ഏത് മനുഷ്യനുക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ സ്പോട്ടാണ് ഗുരുവായൂർ. എന്താണ് സ്ഥലത്തിന്റെ പേര്? ആനക്കോട്ട. ആനക്കോട്ട എന്ന് പറഞ്ഞാൽ
ഇവിടുത്തെ ഏറ്റവും വലിയ കൊമ്പുള്ള ആനയാണത്.
ഏറ്റവും വലിയ കൊമ്പുള്ള ആനയാണ് ഈ കാണുന്ന വലിയ ആന. ഈ ആനന്റെ പേരെന്താ പറഞ്ഞ ഇയാള്? കുട്ടിക്കേശവൻ.
എന്താ പേരാ ആന്റെ?
കുട്ടിക്കേശവൻ.
കേശവൻകുട്ടിയോ?
കേശവൻകുട്ടി.
ഇവിടുത്തെ ഏറ്റവും വലിയ ആന. മറ്റേ ഇത് വെയിറ്റ് പറയുന്നത് 7500 kg ആണ്. ഏഷ്യയില് മറ്റേ ഏറ്റവും വെയിറ്റ് കൂടിയ ആന എന്നും പറയുന്നുണ്ട്. കറക്റ്റ് വിവരങ്ങൾ അറിയില്ല. ഇവര് പറഞ്ഞൊരിതാണുള്ളത്. ഇത് ഇവിടുത്തെ ഏറ്റവും ടോപ്പ് ആന ഇതാണ് ഇപ്പൊ ഉള്ളത്.
ആനക്കോട്ട വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്ര തൊട്ടടുത്ത് നിന്ന് നമുക്ക് വീഡിയോസ് ഫോട്ടോസ് ഒക്കെ എടുക്കട്ടോ. പക്ഷെ എല്ലാ ആനന്റെ അടുത്തും ഈ കളി നടക്കൂല.
ഇപ്പൊ നമ്മളിന്ന് എത്തിപ്പെട്ടിരിക്കുന്നത് ഗുരുവായൂരിലെ ആനക്കോട്ടയിലാണ്. ആനക്കോട്ടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നല്ല രസമുള്ള, അതായത് നമ്മൾ ഇവിടെ വന്നിട്ടാണ് ആനകൾ എത്ര ഒരുമിച്ച് കാണുന്നത്. ഇത്രയും ആനകളെ ഏകദേശം ഒരു 36-40-ന്റെ ഉള്ളിലുള്ള ആനകൾ ഇവിടെ ഉണ്ട്. പല ഐറ്റംസിലും രണ്ട് കൊമ്പനാനകളും ഒറ്റക്കൊമ്പനും അരിക്കൊമ്പനും എല്ലതും ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ വന്നപ്പോഴാണ് ആനനെ കുറിച്ച് കുറെ നമുക്ക് അറിയാൻ പറ്റിയത്.
ഇത്രയും ആനകളെ നമ്മൾ ഒന്നിച്ച് കാണാതെ
ആദ്യമായിട്ടാണ് നമ്മൾ ഇത്രയും ആനകൾ ഒന്നിച്ച് കണ്ട്. പിന്നെ ആനകളെ കുറിച്ച് അറിയാൻ പറ്റി കുറെ, ആനക്ക് മതപ്പാട് വരുന്ന കാരണങ്ങളും അങ്ങനത്തെ കുറെ കാരണങ്ങളൊക്കെ നമുക്ക് ആനകളെ കുറിച്ച് നമുക്ക് അറിയാൻ പറ്റി. നമ്മൾ ജസ്റ്റ് പൂരത്തിനും വേലക്കും പൂരത്തിനൊക്കെ പോകുമ്പോഴാണ് ആനകളെ കാണല്. നേർച്ചക്കൊക്കെ പോകുമ്പോൾ അത് ഒന്നോ രണ്ടോ ആനകളെ ഉണ്ടാവുള്ളൂ. ഇവിടെ എത്തിയപ്പോ അത്രയും നിരവധി ആനകൾ, പല മോഡലുകളും പല സൈസിലും. അത് ഇതിലിവിടെ വന്നപ്പോൾ ഏകദേശം ഏറ്റവും വലിയ തൂക്കം കൂടിയ ആനനെ നമ്മൾ കണ്ട്. അത് ഏകദേശം 7500 കിലോ ഉണ്ട് എന്നാണ് അവർ പറയുന്നത്. അവർ പറഞ്ഞത് ഇവിടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ആനയാണെന്നും പറയുന്നുണ്ട്. അപ്പൊ ഇത് അവർ ആനനെ ഇപ്പൊ ഇത് ഊട്ടാൻ വേണ്ടി കൊണ്ടുപോവാണ്. ആനനെ 3 മണിക്ക് അല്ലേ മതപ്പാടല്ലാത്ത എല്ലാ ആനനെയും ഊട്ടാൻ കൊണ്ടുപോകുന്ന പറയുന്നത്. അതിലിപ്പോ അതിനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാണ് നമ്മളെ ബൽറാം. പിന്നെ കുളിച്ച് ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. തുമ്പിക്കൈയൊക്കെ ചിലപ്പോ പൊന്തിച്ചു. ഉഷാറ് അടിപൊളി ആനയാണ്.
ഇജ്ജല്ലേ പറഞ്ഞ ആനക്ക് അഞ്ചു കാലുണ്ട്, നാലിനുള്ളത്.
ഇതിന് 4 കാലിനുള്ളൂ, 5 കാലൊന്നുമില്ല. ഇജ്ജ് എന്തെങ്കിലുമൊക്കെ ആയിട്ട് പറയുന്നേ.
നേരത്തെ വേറെന്തോ കണ്ടെന്ന് പറഞ്ഞല്ലോ, എന്താ?
അതാ.
പിന്നെ ഈ ആനക്കോട്ടിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ രാവിലെ വന്ന് 8 to 5 ഇവിടുത്തെ സമയം. കറക്റ്റ് 5 മണിക്ക് ഇത് ക്ലോസ് ചെയ്യും. 5 മണിക്ക് വന്നാൽ പിന്നെ ഇതിലേക്ക് ഇവിടെ ഉള്ളിലുള്ളവരെയും അവർ പുറത്താക്കും. പിന്നെ ഇവിടുന്ന് എൻട്രി ഫീസും തരില്ല, ഉള്ളിലേക്ക് കയറാനുള്ള പെർമിഷനും തരില്ല. അപ്പൊ 5 മണിക്ക് ഇത് ക്ലോസ് ആക്കും. അതിന്റെ മുന്നേ ഇവിടെ വരണം. ഇപ്പൊ നമ്മൾ കാണുന്നത് ഇപ്പൊ ആന ഊട്ടാണ്. ആനനെ ഊട്ടുന്ന സമയമാണ്. അതായത് 3 മണിക്ക് എല്ലാ ദിവസവും 3 മണിയാകുമ്പോ കറക്റ്റ് സമയത്ത് മതപ്പാടില്ലാത്ത എല്ലാ ആനയും ഇതേ ഗ്രൗണ്ടിൽ എത്തിയിട്ട് ആനയൂട്ട് നടത്തും. അതാണ് ഇപ്പൊ നിങ്ങളിപ്പോ എന്റെ പുറകെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ ഇതിന് മുന്നേ എത്ര വട്ടം ഇവിടെ വന്നിരിക്കണേ?
ഞാൻ ഇത് ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഇവിടെ എത്തുന്നത്. നല്ല നല്ല രസവും നല്ലൊരു വൈബും കാര്യങ്ങളും. ഇവിടെ എത്തിയാൽ വേറൊരു ഫീല്.
എന്താ ഫുഡ് എന്താണ് സംഭവം?
ശർക്കര ഒക്കെ പാടെ നോക്കിയതാവും.
ഓരോരുത്തർക്കും ഓരോ ആൾക്കാരുണ്ടെന്ന് തോന്നല്ലേ നോക്കാന്.
ഇതിന്റെ പാപ്പാനുണ്ടാവും.
ആ ആണ്ട് ഇങ്ങോട്ട് മാറിയാല് വാപ്പാൻ മാറിയ സീനാട്ടാ നേരത്തെ നമ്മൾ കണ്ട്. അപ്പൊ അവരാ ആനക്കുള്ള അവരാര് കൊടുക്കട്ടോ. സംഭവത്തൊക്കെ കാണേണ്ട കാഴ്ച. നമ്മളെ തൊട്ടടുത്ത് ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിതൊന്നും നോക്കാതെ നമ്മൾ ഈ ഊട്ടി, മൈസൂർ, വയനാടൊക്കെ അടിച്ചാൽ നിൽക്കണം.
ഇപ്പം നമ്മൾ ഗുരുവായൂർ ആനക്കോട്ടയിൽ ഏകദേശം 38 ആനകളിപ്പം നിലവിലുള്ളത് കേട്ടോ. അപ്പോൾ അതിൽ വെറും 10ഓ 15 ആനകളെ ഏതേർക്ക് പുറത്തിറക്കിയിട്ട് ആനയോട്ടൊക്കെ നടത്തുന്നുള്ളൂ. ബാക്കിയുള്ള ആനകളൊക്കെ ഭയങ്കര അപകടകാരികൾ, അതുപോലെ തന്നെ മതപ്പാടിളകിയതൊക്കെ കേട്ടോ. അപ്പോൾ അവരൊക്കെ സെപ്പറേറ്റ് കൊണ്ടുപോയി താമസിപ്പിക്കുകയാണ്. അപ്പോൾ ആന എന്ന് പറയുമ്പോൾ ഏത് കൊച്ചു കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ ഒന്നും നോക്കിയൊന്നും പോകില്ല ആനൊക്കെ പോകണ കാണുമ്പോൾ. അപ്പോൾ ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണണമെങ്കിൽ നിങ്ങൾ നമ്മളെ കൂടെ കൂടിക്കോളി. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ.